Kochi ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റൽ നഴ്‌സിംഗ് വിദ്യാർത്ഥികൾക്ക് നേരെ റാഗിംഗ് എന്ന പരാതി. കേസെടുത്ത് ചേരാനെല്ലൂർ പോലീസ്. സംഭവത്തിൽ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. എഫ് ഐ ആർ Kerala Vision ന്യൂസിന് ലഭിച്ചു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, അമൃത ഹോസ്പിറ്റൽ നഴ്‌സിംഗ് വിദ്യാർത്ഥികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്ന്, റാഗിംഗ് ഉണ്ടായിരിക്കുന്നത് എന്ന് പരാതി ലഭിച്ചിരിക്കുന്നു. സംഭവത്തിൽ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ.
ആ, വൃന്ദ, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആ, ദിവസം അവിടെ ഒരു തരത്തിൽ ഇത്തരത്തിലുള്ള സംഭവം, അതായത് ഈ ആ, ജൂനിയർ വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമം ഉണ്ടാവുകയും അതേ തുടർന്നുള്ള പരാതി ആ, നൽകുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിനുള്ള ദേഷ്യം എന്ന നിലയ്ക്കാണ്, അല്ലെങ്കിൽ ഇതിന്റെ വൈരാഗ്യം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാവുകയും തുടർന്ന് ആ, രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. ചേരാനല്ലൂർ പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്. മൂന്നാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള ഗോവിന്ദ് വി നായർ, നാലാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള സുജിത് കുമാർ എന്നിവരെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ആ, പ്രണവ് കൃഷ്ണ, അർജുൻ എന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിൽ മർദ്ദനമേറ്റത്. ഈ പ്രണവും അർജുനും ഈ കോളേജിൽ ഈ ഉം, ആ, സീനിയർ വിദ്യാർത്ഥികൾ ആ, ജൂനിയർ വിദ്യാർത്ഥി, അതായത് ഒന്നാം വർഷ വിദ്യാർത്ഥികളുമായി സംഘർഷമുണ്ടായിരുന്നു. അവരെ നിരന്തരമായി മർദ്ദിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോളേജിൽ തന്നെ കോളേജിൽ പോലീസ് എത്തുകയും ഈ സംഭവം വിഷയമായതിനെ തുടർന്ന് കോളേജിൽ പോലീസ് എത്തുകയും കോളേജിലെ കോൺഫറൻസ് മുറിയിൽ വെച്ച് ചേരാനല്ലൂർ പോലീസിനോട് ഈ വിദ്യാർത്ഥികൾ, സീനിയർ വിദ്യാർത്ഥികൾ തങ്ങളെ മർദ്ദിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു.
അർജുനെയും ഈ ഗോവിന്ദും ഒപ്പം തന്നെ സുജിത്തും അവർ താമസിച്ചിരുന്ന വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ ആ റൂമിന്റെ ആ വീടിന്റെ ഹാളിൽ വെച്ച് ഇവരെ മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ഒന്നാം പ്രതിയായിട്ടുള്ള ഗോവിന്ദ് ഈ ഇവരെ രണ്ടുപേരെ, അതായത് പ്രണവിനെയും അർജുനെയും ഹാങ്ങർ കൊണ്ട് മർദ്ദിക്കുകയും തുടകളിൽ ആ ഹാങ്ങർ കൊണ്ട് മർദ്ദിക്കുകയും മുതുകിൽ ഇടിക്കുകയും ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മാരകമായിട്ടുള്ള പരിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് എഫ് ഐ ആർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. എഫ് ഐ ആറിലും സൂചിപ്പിച്ചിരിക്കുന്നത് ഇത്തരത്തിൽ മുൻവൈരാഗ്യം ഉള്ളത് കൊണ്ട് തന്നെ മുൻവൈരാഗ്യത്തിന്റെ മുൻവൈരാഗ്യമാണ് ഇതിന് പ്രധാനമായിട്ട് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കോളേജിൽ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായത്. ഇതിൽ തുടർന്നുള്ള പരാതി ഈ വിദ്യാർത്ഥികൾ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പോലീസിന്റെ പോലീസ് കേസെടുക്കുകയും രണ്ടുപേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
ശരി, എബിയാണ് വിശദാംശങ്ങൾ നൽകിയത്.